നമ്മളിപ്പോൾ എവിടെയുള്ളത് രാജു?
നമ്മളിപ്പോ മാംഗ്രൂവ് ഫോറസ്റ്റ്.
അതെ, കൽബയിലെ മാംഗ്രൂവ് ഫോറസ്റ്റ് കേട്ടോ. സമയം ഇപ്പം അഞ്ച് മണി. ആറ് അഞ്ചേ കാല് വരെയാണ് ലാസ്റ്റ് ടിക്കറ്റ് കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല പീസ്ഫുൾ ആട്ടോ ശരിക്കും. ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ അടിപൊളിയായിരിക്കും. ടിക്കറ്റ് ചാർജ് വരുന്നത് പതിനഞ്ച് ദിർഹംസാണ് പെർ ഹെഡ്. നമുക്കൊരു ബഗ്ഗി റൈഡ് പോലെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ബഗ്ഗി റൈഡ് പോലെ നമ്മളെ മെയിൻ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കി തരും. പാർക്കിങ്ങും ഫ്രീ ആണ് കേട്ടോ. വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഏപ്രിൽ ഈ എൻഡോട് കൂടി തന്നെ വിസിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അടുത്ത മാസത്തോടു കൂടി നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ. സൺസെറ്റും കാണാം. അവിടെ സൺസെറ്റ് വരുന്നത്. മീനിങ്ങനെ കാണുന്നുണ്ട്. ക്യാമറയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് കാണാം. ഈ കണ്ടൽക്കാടിലെ മീനിന് ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. അവിടെ കണ്ട മഡ് ക്രാബ് കണ്ട, ഒരു മഡ് ക്രാബ് ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം. മഡ് ക്രാബ് ഉണ്ട്. അത്യാവശ്യം നല്ല ഹാർഡ് ഷെല്ലാണെങ്കിൽ ഓൾമോസ്റ്റ് മൂവായിരം നാലായിരം രൂപേൻ്റെ സാധനമാണ്, സിംഗപ്പൂർ പോകേണ്ട സാധനം. ഒരു പ്രത്യേക തണുപ്പുണ്ടല്ലേ ഇതിലൂടെ നടക്കുമ്പോൾ. വീക്കിലൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ നല്ലോണം കുറവായിരിക്കും. അപ്പോൾ നല്ല രസത്തിൽ വന്നിരുന്നിട്ട് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതേപോലെയൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല റിഫ്രഷിങ് ആയിരിക്കും.
മൊത്തം വുഡനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, ഇക്കോ ഫ്രണ്ട്ലി. ബേർഡ് വാച്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ബേർഡ് ഹൈഡ് ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ നിന്നിട്ട് വാട്ടർ ബേർഡ്സിനൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോർച്ചുനേറ്റ്ലി ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ആഹാ, സൂപ്പർ. മഡ് ക്രാബ് കേട്ടോ, വലിയ മഡ് ക്രാബ്. മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു, കാരണം രണ്ടെണ്ണം ഉണ്ട്.
We are.